അത് 50-60 ദിവസം ജനങ്ങളെ, പ്രേക്ഷകരെ പറ്റിച്ചതിന്റെ എന്റെ പ്രതീക്ഷ ജിന്റോയാണ് വിജയിക്കണം എന്നുള്ളതാണ്. ജിന്റോ. എന്റെ പേര് രജിത്, ഡോക്ടർ രജിത് കുമാർ, ബിഗ് ബോസ്, നിങ്ങളുടെ സ്വന്തം DRK.
ഈ സീസൺ ബിഗ് ബോസിൽ ഗ്രാൻഡ് ഫിനാലെ ഉടനെ അടുത്ത ആഴ്ച.
ഈ സീസണിൽ അടുത്ത ആഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ.
അപ്പൊ ചേട്ടന്റെ പ്രതീക്ഷ ആരായിരിക്കും?
എന്റെ പ്രതീക്ഷ ജിന്റോയാണ് വിജയിക്കണം എന്നുള്ളതാണ്. ജിന്റോ ആണ് ഫസ്റ്റ് വരേണ്ടത്. പക്ഷെ ജാസ്മിൻ വിജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ ജാസ്മിൻ വിജയിക്കുകയാണെങ്കിൽ അത് 50-60 ദിവസം ജനങ്ങളെ, പ്രേക്ഷകരെ പറ്റിച്ചതിന്റെ ഒരു ഞെട്ടിക്കുന്ന റിസൾട്ടായിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം എന്ത് അധർമ്മത്തിലൂടെയും എന്ത് ചതിയിലൂടെയും എന്ത് കള്ളത്തരത്തിലൂടെയും നേടിയെടുക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ് ബിഗ് ബോസ് ടൈറ്റിൽ എന്ന് ജനങ്ങൾക്ക് തോന്നാതിരിക്കണം. അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയിലെ കുട്ടികൾ കംപ്ലീറ്റ് വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് ഉഡായിപ്പായിട്ട് എല്ലാ തരികിടകളുമായിട്ട് വന്നതിന് ശേഷം പ്രേക്ഷകരെ പറ്റിച്ചിട്ട് ആ കിരീടം കൊണ്ടുപോകുമ്പോൾ ആ കിരീടത്തിന്, ബിഗ് ബോസ് ടൈറ്റിൽ എന്ന് പറയുന്നതിന് മഹത്വം ഇല്ലാതായി പോകും. അതുകൊണ്ട് ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ ആകണം എന്നുണ്ടെങ്കിൽ അത് ഒന്നാമത്തെ ദിവസം മുതൽ, അല്ലെങ്കിൽ വൈൽഡ് കാർഡിൽ ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ തേർഡ് വീക്കിലോ കയറിയതാവാം. ആദ്യ ദിവസം മുതൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഒന്ന് രണ്ട് ആഴ്ച മുതൽ ലാസ്റ്റ് വരെയും ഒരേപോലെ തന്നെ ജെന്യൂനായി നിൽക്കുകയും then അതിനനുസരിച്ചുള്ള എന്റർടൈൻമെന്റുകളും ഗെയിം. ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഗെയിം ഷോ മാത്രമല്ല. എങ്കിൽ പിന്നെ ഗുസ്തിക്കാരെ കൊണ്ടുവന്നാൽ പോരെ? അല്ല, രാവിലെ എണീച്ച്.